Hello, welcome to Akshara Onestich tailoring. അപ്പോൾ നമ്മൾ ഇതിന്റെ മുമ്പ് ക്യാൻവാസിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അടുത്തതായിട്ട് എലാസ്റ്റിക്കിനെ കുറിച്ചിട്ട് ആരും അങ്ങനെ പറയാത്ത കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. ഇപ്പോൾ ഫസ്റ്റ് നോക്കേണ്ടത് നല്ല ക്വാളിറ്റിയുള്ള എലാസ്റ്റിക് ആണോ എന്നുള്ളത് നോക്കണം. അപ്പൊ അത് നോക്കാനായിട്ട് ഇപ്പോൾ ഈ എലാസ്റ്റിക് ഇങ്ങനെ ഒന്ന് വലിച്ചു നോക്കുമ്പോൾ ഒരുപാട്, അതായത് അടുപ്പിച്ചടുപ്പിച്ചിട്ടാണ് ഈ ഒരു എലാസ്റ്റിക്കിന്റെ ആ ഒരു ഇതുണ്ടല്ലോ, നൂല് പോലത്തെ എലാസ്റ്റിക് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ചിലതിങ്ങനെ വലിച്ചു നോക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് വരില്ലേ, ഇത് കണ്ടില്ലേ, ഇത് അടുപ്പിച്ചടുപ്പിച്ചിട്ടുള്ള എലാസ്റ്റിക് ആണ് ഇതിൽ. അതായത് നല്ല അടുപ്പിച്ചിട്ടാണ് ഈ ഒരു നൂല് വന്നിട്ടുള്ളത്. ചിലതില് നല്ല ഗ്യാപ്പ് ഉണ്ടാവും, അങ്ങനത്തെ എലാസ്റ്റിക് വാങ്ങിക്കരുത് കേട്ടോ. അത് ഒരുപാട് ലോങ് ലൈഫ് നിൽക്കില്ല, വേഗം വലിഞ്ഞു പോകും. ഇങ്ങനത്തെ അടുപ്പിച്ചടുപ്പിച്ചിട്ടുള്ള എലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫാബ്രിക് നിൽക്കുന്ന അത്ര, അതായത് എന്തായാലും ഒരു പാന്റോ സ്കേർട്ടോ ആണെന്നുണ്ടെങ്കിൽ ഒരു എലാസ്റ്റിക്കിൽ ഫുള്ളായിട്ട് അത് യൂസ് ചെയ്യുന്ന അത്ര കൊണ്ടുപോകാൻ പറ്റില്ല. എന്നാലും നോർമൽ എലാസ്റ്റിക് നിൽക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ലൈഫ് ഈ ഒരു എലാസ്റ്റിക് തരും കേട്ടോ. അപ്പൊ നമ്മൾ പൊതുവെ ഈ എലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടാണ് അതിൻ്റെ ഉള്ളിൽ എലാസ്റ്റിക് കടത്തി കൊടുക്കുക അല്ലെ. അപ്പൊ ഇതെനിക്ക് 1.5 ഇഞ്ച് എലാസ്റ്റിക് ആണ്. 1.5 ഇഞ്ച് എലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ സെയിം 1.5 ഇഞ്ച് തന്നെ ഫോൾഡ് ചെയ്ത് ചെയ്യാൻ പാടില്ല. 1.5 ഇഞ്ച് പ്ലസ് ഒരു 0.25, ഓക്കെ, 1.25 ഇഞ്ചും 1.5 ഇഞ്ചും ഒരു കാലിഞ്ചും 1.75 ഇഞ്ചാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതേ നിങ്ങളുടെ അടുത്ത് 1 ഇഞ്ചാണ് എലാസ്റ്റിക് ഉണ്ടെന്നുണ്ടെങ്കിൽ 1 ഇഞ്ച് പ്ലസ് 0.25, 1.25 ഇഞ്ച് വെച്ചിട്ട് ഇത് ഫോൾഡ് ചെയ്ത് ചെയ്യണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കടത്തി കൊടുക്കാനും എളുപ്പമാണ്, അതേമാതിരി സ്റ്റിച്ച് ചെയ്തെടുക്കാനും എളുപ്പമാണ്. അതേപോലെ ചിലർ ചെയ്യുന്നതാണ് ഈ എലാസ്റ്റിക്കും ഈ ഫാബ്രിക്കും കൂടി ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കും. അങ്ങനെ ചെയ്യുമ്പോൾ നോർമൽ സ്റ്റിച്ച് ഇടാതെ സിഗ്സാഗ് സ്റ്റിച്ച് ഇടാൻ ശ്രമിക്കുക. അങ്ങനെ ആവുമ്പോൾ എലാസ്റ്റിക് സ്ട്രെച്ച് ആവുന്നതിനനുസരിച്ചിട്ട് ഈ സ്റ്റിച്ച് പൊട്ടിപ്പോവാതെ കറക്റ്റ് ആയിട്ട് നിൽക്കും. അതേപോലെ ടിപ്സ് ആയിട്ട് പറയാനുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ നമ്മൾ എലാസ്റ്റിക് നമ്മുടെ ഹിപ്പ് റൗണ്ടിനെക്കാട്ടിലും ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് കുറച്ചെടുക്കണം എന്നുള്ളൊരു കണക്കുണ്ടല്ലോ, അത് ഓരോ എലാസ്റ്റിക്കിന് അതിന്റെ സ്ട്രെച്ച് എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇപ്പൊ ചില എലാസ്റ്റിക്കിൽ 2 ഇഞ്ച് കുറച്ചാൽ മതിയായിരിക്കും, ചിലത് നല്ല വലിയണതാണെന്നുണ്ടെങ്കിൽ 4 ഇഞ്ച് വരെ കുറയ്ക്കേണ്ടി വരും. അപ്പൊ അത് എലാസ്റ്റിക്കിന്റെ ആ ഒരു വലിയണ അത് നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അടുത്തതായിട്ട് പറയാനുള്ളത്, നമ്മൾ ഇപ്പൊ ഒരു 20 ഇഞ്ച് ഹിപ്പ് റൗണ്ട് എടുത്തു. 20 ഇഞ്ച് ഹിപ്പ് റൗണ്ട് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കുമ്പോൾ അത് 21 ഇല്ലെങ്കിൽ 21.5 ഇഞ്ചായിരിക്കും. അപ്പൊ ഇങ്ങനെ വരാൻ കാരണം നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. അതായത് ഇപ്പോൾ 20 ഇഞ്ച് ഞാൻ കട്ട് ചെയ്യാൻ പോവാണ്. അതിന് മുമ്പ് എലാസ്റ്റിക്കിനെ ഒന്ന് ഇങ്ങനെ ഒരു 2-3 പ്രാവശ്യം ഒന്ന് സ്ട്രെച്ച് ചെയ്ത ശേഷം മാത്രം ഈ 20 ഇഞ്ച് എടുത്തിട്ട് പാൻറ്റിലോ സ്കേർട്ടിലോ നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എത്ര ഇഞ്ചാണ് എടുക്കുന്നത് അതേ അളവ് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത ശേഷം ഉണ്ടാവും. ഇപ്പൊ നിങ്ങളിപ്പോ ഒരു 20 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ അതിൽ 3 ഇഞ്ച് കുറച്ചിട്ടായിരിക്കും എലാസ്റ്റിക് എടുക്കുക. പക്ഷെ സ്റ്റിച്ച് ചെയ്തൊക്കെ വരുമ്പോഴത്തേക്കും അത് നമ്മുടെ ഹിപ്പ് റൗണ്ടിന്റെ അളവ് തന്നെ കറക്റ്റ് ആയിട്ട് വരും. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവർക്ക് ആ ഒരു ടൈറ്റ്നെസ് കിട്ടില്ല എലാസ്റ്റിക്കിന്റെ. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എത്രയാണ് അളവെടുത്ത അതേ അളവ് തന്നെ കറക്റ്റ് ആയിട്ട് പാന്റിലോ സ്കേർട്ടിലോ ആയാലും നമുക്ക് കിട്ടും. പിന്നെ അതേപോലെ നമ്മൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, എലാസ്റ്റിക് ഇപ്പൊ ഇതുപോലെ കവറിന്ന് നമ്മൾ എടുത്ത ശേഷം ഇതുപോലെ കവറിലാണ് വരിക. അപ്പൊ ഈ കവറിന്ന് നമ്മൾ ഓപ്പൺ ചെയ്ത ശേഷം ഇതിനെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വെക്കാൻ പാടില്ല. ഒന്നില്ലെങ്കിൽ കവറിൽ നല്ലോണം എയർ കടക്കാത്ത രീതിക്ക് വെക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ വലിയൊരു ബോക്സിനുള്ളിൽ ഇട്ടിട്ട് അടച്ചു വെച്ചാലും മതി. അപ്പോൾ നല്ല വെളിച്ചോ കാറ്റോ ഇതിൽ ഡയറക്റ്റ് ആയിട്ട് തട്ടുമ്പോൾ ഇതിന്റെ ഈ വലിയണ ഈ ഇതുണ്ടല്ലോ, ഇത് നമുക്ക് നഷ്ടപ്പെടും. അതായത് നല്ല എലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിലും ഈ വെളിച്ചമോ കാറ്റോ ഡയറക്റ്റ് ആയിട്ട് ഇതിൽ തട്ടുമ്പോൾ അതിങ്ങനെ ഒന്നില്ലെങ്കിൽ ടൈറ്റായി ഇറുകും. ഇതെല്ലാന്നുണ്ടെങ്കിൽ ഉള്ളിലത്തെ ആ ഒരു നൂല് പോലത്തെ എലാസ്റ്റിക് ഉണ്ടല്ലോ, അതിങ്ങനെ ദ്രവിച്ച് പോകുന്ന പോലെ ആവും. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതും അവർക്ക് വേഗം തന്നെ കംപ്ലൈന്റ് വരാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് ചെയ്യാം. അതേപോലെ തന്നെ ക്യാൻവാസും ഓപ്പൺ ഏരിയയിൽ വെക്കാതെ ഒരു കവറിലിട്ട്, സിപ്പ് ലോക്ക് കവറൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഇട്ടിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുക. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ടിപ്സ്. ടിപ്സ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.